ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു വ്യത്യസ്ത വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു റേഷൻ കടയിലേക്കാണ്. റേഷൻ കടകളിൽ നിന്നും വാങ്ങുന്ന അരികളിൽ വെളുത്ത അരികൾ ഇപ്പോൾ കണ്ടുവരുന്നു. അതിനെക്കുറിച്ചുള്ള ദുഷ്പ്രചരണങ്ങളും നടക്കുന്നു. അത് പ്ലാസ്റ്റിക് അരിയാണ് എന്നുള്ള പ്രചാരണങ്ങൾ ശക്തമായി നടക്കുന്നു. എന്നാൽ അത് പ്ലാസ്റ്റിക് അരിയല്ല എന്ന് പറയുവാനാണ് ഞാൻ ആദ്യമേ ഈ വീഡിയോയിലൂടെ തുനിയുന്നത്. കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയുടെ പുതിയ പ്രഖ്യാപനമനുസരിച്ച് രാജ്യത്തുള്ള കുട്ടികളിലും സ്ത്രീകളിലുമുള്ള പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫോർട്ടിഫൈഡ് റൈസ് അഥവാ ഈ വെളുത്ത അരി സാധാരണ അരിയിലൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ റേഷൻ കടകൾ വഴി എത്തിക്കുന്നത്. ഇത് കുത്തരിയിലും പച്ചരിയിലും വെള്ളരിയിലുമെല്ലാം ഈ ഫോർട്ടിഫൈഡ് റൈസ് ചേർത്തിട്ടുണ്ട്. ഈ എന്താണ് ഫോർട്ടിഫൈഡ് റൈസ് അരി എന്ന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. ഫോർട്ടിഫൈഡ് റൈസ് അരി എന്നുള്ളത് സമ്പുഷ്ടീകരിച്ച അരി തന്നെയാണ്. ഭക്ഷണത്തിലെ പോഷകാഹാരക്കുറവിൻ്റെ അല്ലെങ്കിൽ ആ പോഷകാഹാര നിലവാരം ഉയർത്തുകയും ആവശ്യമായ സൂക്ഷ്മ മൂലകങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുകയും രുചിയിലും മണത്തിലും രൂപത്തിലും ഒരു ഭേദവുമില്ലാതെ സാധാരണ അരി പോലെ തന്നെയാണ് ഇവ തയ്യാറാക്കി ഇതിൽ മിക്സ് ചെയ്യുന്നത്. അരിപ്പൊടി, പ്രീമിക്സ് എന്നിവ ചേർത്ത് തയ്യാറാക്കുന്നതാണ് ഈ ഫോർട്ടിഫൈഡ് റൈസ്. 1 കിലോഗ്രാമിൽ 10 ഗ്രാമാണ് സാധാരണയായി റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന അരിയിൽ ഈ ഫോർട്ടിഫൈഡ് റൈസ് അരി ചേർത്ത് വരുന്നത്. ഇതിൽ അടങ്ങിയിട്ടുള്ള പ്രധാനമായും അയൺ, അതേപോലെ ഫോളിക് ആസിഡ്, B12 എന്നിവയാണ് അടങ്ങിയിരിക്കുന്നത്. അയൺ വിളർച്ച തടയുന്നതിനും അതുപോലെ ഫോളിക് ആസിഡ് രക്തത്തിലെ ശുദ്ധീകരണത്തിനും B12 നാഡീവ്യവസ്ഥയുടെ സാധാരണ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് ഇത് തയ്യാറാക്കി നമ്മൾ റേഷൻ കടകളിലൂടെ അയക്കുന്നത്. തന്നെയുമല്ല, Food Safety and Standard Authority of ഇന്ത്യയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് തന്നെയാണ് ഈ അരികൾ തയ്യാറാക്കി നമ്മളിലേക്ക് എത്തിക്കുന്നത്. അതിനാൽ തന്നെ ഈ അരിയെക്കുറിച്ചുള്ള ദുഷ്പ്രചരണങ്ങൾ നമ്മൾ തള്ളിക്കളയണമെന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓരോ ചാക്കിൻ്റെയും പുറത്ത് ഈ കാണുന്ന തരത്തിൽ പ്രത്യേകിച്ച് F എന്നുള്ള അക്ഷരം ചേർത്തുകൊണ്ട് ഫോർട്ടിഫൈഡ് റൈസ് എന്ന് ചേർത്തിട്ടുണ്ട്. അത് ഈ വെളുത്ത അരിയെക്കുറിച്ച് മാത്രമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചും ആ അരി ഒരു കാരണവശാലും ചാക്കിൽ നിന്ന് നമ്മൾ ആഹാരത്തിനായി എടുക്കുമ്പോൾ അതിൽ നിന്ന് പെറുക്കി മാറ്റരുത് എന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനം ലക്ഷ്യമിട്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ അതുപോലെ സംസ്ഥാന സർക്കാരും അതോട് സഹകരിച്ച് ഈ ഫോർട്ടിഫൈഡ് റൈസ് ചേർത്ത അരികൾ റേഷൻ കടകളിലൂടെ എത്തിക്കുന്നത്. Pachappanente santhosham ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനുശേഷം ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് തത്സമയം എത്തുമെന്നും പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.